Priyanka Gandhi ഇപ്പോഴും ഇല്ലല്ലോ, അവർ മുങ്ങിയിരിക്കുക. എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ക്ലോസ് റിലേറ്റീവ്സിൻ്റെ മെഡിക്കൽ എമർജൻസി അറ്റൻഡ് ചെയ്യാൻ അമേരിക്കയിൽ പോയി എന്നാണ് പറയുന്നത്. ആരെ ഈ ക്ലോസ് റിലേറ്റീവ്? അവരുടെ ഭർത്താവ് പ്രിയങ്ക വാദ്ര ഇവിടെ കിടന്ന് EDയുമായിട്ട് ഗുസ്തി പിടിക്കുന്നുണ്ട്. സോണിയാഗാന്ധി സുഖമില്ലെങ്കിലും ഇവിടെ തന്നെയുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഏതാ ഈ ക്ലോസ് റിലേറ്റീവ്? അതോ അവരുടെ തന്നെ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണോ? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നരേന്ദ്രമോദിയെ പൂവിട്ട് തൊഴണം. കാരണം ഈ രഹസ്യം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാതെ പോവില്ലല്ലോ. ഇൻ്റലിജൻസ് അറിയാതെ ഇവർക്കൊരു ഫ്ലൈറ്റ് എടുത്തിട്ട് ആകാശത്തേക്ക് പോകാനൊന്നും പറ്റില്ല. കറക്റ്റായിട്ട് അറിയാം എവിടെയാണ് പോകുന്നത്, എന്താണെന്നൊക്കെ. ബട്ട് ആ രഹസ്യം പുറത്ത് വിടാതെ സൂക്ഷിക്കുന്ന മാന്യത, ഇവർ ഇത്രയും ചീത്തയും തെറിയൊക്കെ പറഞ്ഞിട്ടും ആ മനുഷ്യൻ ആ ആയുധം ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാനും പോകുന്നില്ല. കാരണം ഉപയോഗിക്കരുത് കേട്ടോ, അത് ഒരു ശരിയായ സംഗതിയല്ല. ബട്ട് ഇത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വാജ്പേയി രണ്ട് മുട്ടും ഓപ്പറേറ്റ് ചെയ്തു. അമേരിക്കയിലൊന്നും പോയില്ല, ബോംബെയിൽ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലാണ്. ലൈവ് കൊടുക്കാൻ പറഞ്ഞു വാജ്പേയി. എനിക്കൊരു വിരോധമില്ല. പുള്ളി ആ പൈജാമയൊക്കെ അങ്ങ് പൊക്കി വെച്ചിട്ട് ദേ എൻ്റെ രണ്ട് മുട്ട് പോയി, പ്രധാനമന്ത്രിയാണ്, എൻ്റെ രണ്ട് മുട്ട് പോയി, അത് മാറ്റി വയ്ക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഞാൻ ദേ ആശുപത്രി കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എന്നെ ബോധം കെടുത്തും. ഒരു കാര്യം ഞാൻ എന്ത് വേണമെങ്കിൽ കാണിച്ചു, തുണിയില്ലാതെ എന്നെ കാണിക്കരുത്. കാരണം ബോധം കെട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയാൻ പറ്റില്ല. ആ പുള്ളി പറഞ്ഞു എൻ്റെ ഓപ്പറേഷൻ ലൈവായിട്ട് വേണമെങ്കിൽ കാണിച്ചു. ഈ 2 മണിക്കൂർ കൂടുമ്പോൾ ബുള്ളറ്റിന് ഇറങ്ങും ഡോക്ടർമാരുടെ. ആ ഓപ്പറേഷൻ 50% 60% അതായി, കംപ്ലീറ്റായി, സക്സസ്ഫുള്ളായി കഴിയും. ഇതിലൊക്കെ എന്താ ഇത്ര വലിയ സീക്രട്ട്? പക്ഷെ അത് സീക്രട്ടാണ്. പിണറായി വിജയൻ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ ചികിത്സ, എന്താ അസുഖം എന്താ? ഞാൻ വായിച്ചത് നമ്മുടെയൊക്കെ കാര്യമല്ലോ. ഞാനൊന്ന് ആശുപത്രി പോകാമെന്ന് വെച്ചാൽ എത്ര പേരോട് സമാധാനം പറയണമെന്നറിയാമോ? ആ ആശുപത്രിയിലേക്ക് തിരിയുന്ന റോഡ് വരുമ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ഞാൻ, ആ എന്ത് പറ്റി ചേട്ടാ ആശുപത്രിയിലേക്കാ? ആ അതേടൂ, 2 ദിവസമായി പനിയെന്ന്. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടായി. ഡോക്ടർ ജേക്കബിൻ്റെ അടുത്താണോ പോകുന്നത്, അവിടെ പോകരുത്, ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് പോകും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കംപ്ലീറ്റ് ഡയഗ്നോസിസ് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ട് നമുക്ക് ആശുപത്രി കയറാൻ പറ്റുള്ളൂ. നമ്മുടെ അസുഖം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. ആൾക്കാരോട് പോണ വഴിക്ക് മുഴുവൻ പിടിച്ചു നിർത്തി ഈ അസുഖം വിവരം മുഴുവൻ എല്ലാവരും അറിയും. നമ്മൾ പറയുകയും ചെയ്ത് ഇപ്പം എന്താ പനി വന്നു പനി വന്നു വേറെ എന്തെങ്കിലും വന്നു വന്നു. ഇവർക്കിതൊക്കെ രഹസ്യമാണ്. എന്നാൽ നമ്മുടെ കാശിൻ്റെ പുറത്താണ് ഇവർ പോകുന്നത്. ഈ എന്നെ പിടിച്ചു നിർത്തി രോഗവിവരം ചോദിക്കുന്ന ആശാന്മാർ 10 പൈസ എൻ്റെ ചികിത്സയ്ക്ക് ചിലവാക്കിയിട്ടില്ല. താനാരോട് താനെന്തിനാ അന്വേഷിക്കുന്നത് എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ബട്ട് അത് ചോദിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു പൊതു ചട്ടം. അങ്ങനെയാണ്. നമ്മളതുകൊണ്ട് അസുഖ വിവരവും ചരിത്രവും സംഗതിയും കഴിഞ്ഞ വർഷം ഇത് വന്നിരുന്നോ, ഇത് ആദ്യമായിട്ടാണോ വരുന്നത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. ഇവർക്ക് ആ ഒരു ബാധ്യതയില്ല. നമ്മുടെ പൈസയിൽ ഇയാൾ അമേരിക്കയ്ക്ക് പോകും. എന്തൊരു കഷ്ടമാണ്.